Welcome to Nisha Vibes. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറിയാണ്. അതിൻ്റെതായ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ഓനിയൻ, രണ്ട് ടൊമാറ്റോ, ഒരു അഞ്ച് മുട്ട, curry leaves, gin ginger garlic chilli ചതച്ചത്, കുറച്ച് തേങ്ങ, പെരുംജീരകം, കുറച്ച് കാഷ്യൂ നട്ട്. എന്നാൽ വീഡിയോയിലോട്ടേക്ക് പോകാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി, കുറച്ച് ഉപ്പ്. എഗ്ഗ് ഇങ്ങനെ കീറിയിട്ടിടുക. ആദ്യം കുറച്ച് ഓയിൽ ഒഴിക്കാം, ഒരു ടീസ്പൂൺ നെയ്യ്, കുറച്ച് സ്പൈസസ്, കുറച്ച് കറി ലീവ്സ് ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ടേക്ക് ഇടാം. ഇനി ഇതിലോട്ടേക്ക് ചതച്ച ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. തക്കാളി ഇടാം. കുറച്ച് മുളക് പൊടി. പച്ചമുളക് നേരത്തെ ചതച്ചിട്ടത് കാരണം മുളക് പൊടി കുറച്ച് മതി. ഇനി ഈ തേങ്ങ അരച്ചത് അങ്ങോട്ട് ചേർക്കാം. തേങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് തേങ്ങാപ്പാലായാലും ടേസ്റ്റ്. കുറച്ച് ചൂടായതിന് ശേഷം മുട്ട അങ്ങോട്ടേക്ക് ഇടാം. ഒന്ന് കലക്കിയിട്ട് ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരാം. സ്റ്റൗ കുറച്ച് സിമ്മിൽ വെക്കും. കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം, കുറച്ച് മതി. മയോണീസ് ഉണ്ടെങ്കിൽ മയോണീസും ആഡ് ചെയ്യാം. ഒന്നിട്ടെ സോസ് ഒഴിച്ചതല്ലേ ഉള്ളൂ. കുറച്ച് ചൂ ഒന്ന് ചൂടായതിന് ശേഷം കരിവേപ്പില ഇട്ടിട്ട് വാങ്ങാം.
കുറച്ച് പച്ചക്കറിവേപ്പില വെതറാം. ഒരു ഒരു ടീസ്പൂണ് കുറച്ച് നെയ്യ് ഗീ ഒഴിക്കുക. ഒരു ടേ ഇത് നമുക്ക് സ്റ്റവിൽ നിന്ന് ഇറക്കി വെക്കാം. വളരെ ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളത് കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ട്രൈ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ subscribe ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ചെറിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.